Hello guys, welcome back guys. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗൈസ് ഒരു സ്ക്വാഡ് ബിൽഡിംഗ് ആണ് ഗൈസ്. നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിലെ ബെസ്റ്റ് പ്ലെയേഴ്സിനൊക്കെ വെച്ചിട്ടൊരു സ്ക്വാഡ് ബിൽഡിംഗ് ആണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ ഗൈസ്, സെൻറ്റർ ഫോർവേഡിലേക്കാണ് നമ്മൾ ഫസ്റ്റ് ടൈം പോകുന്നത്. അപ്പോൾ സെൻറ്റർ ഫോർവേഡായിട്ട് എനിക്ക് അത്യാവശ്യം കുറേ അത്യാവശ്യം കുറേ എന്നല്ല അത്യാവശ്യം ഉണ്ട് പ്ലെയർ ഓഫ് the വീക്കിൽ ബെസ്റ്റ് കാർഡ്സ്. അതിനകത്ത് ഒരു കാർഡ് ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നത് ഹാരി കെയ്നാണ് ഗൈസ്. നൂറ്റി മൂന്ന് പോകും ഈ ഹാരി കെയ്ൻ. ഇപ്പോൾ ലൈവ് അപ്ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നൂറ്റി ഒന്ന് തന്നെ കയറിയേക്കണുള്ളൂ. പിന്നെ അടുത്തൊരു സെൻറ്റർ ഫോർവേഡ് എംബാപ്പയാണ് ഗൈസ്. പി എസ് ജിയുടെ എംബാപ്പയാണ്, നൂറ്റിയൊന്ന് റേറ്റഡ് എംബാപ്പയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് ഇത് ഇവർ രണ്ടുപേരാണ് എൻ്റെ സെൻറ്റർ ഫോർവേഡായിട്ട് വരുന്നത്. പിന്നെ ലെഫ്റ്റ് വിങ് നോക്കാം ഗൈസ്. പിന്നെ ലെഫ്റ്റ് വിങ് നോക്കാം. ലെഫ്റ്റ് വിങ് ആയിട്ട് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത് ആരെ യൂസ് ചെയ്യുന്നു ഗൈസ്? ഓക്കെ, ലെഫ്റ്റ് വിങ് ആയിട്ട് ഞാൻ എന്തായാലും യൂസ് ചെയ്യാൻ പോകുന്നത് ഡിയാസിനെയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ലെഫ്റ്റ് വിങ് ഡിയാസാണ്. ഹൺഡ്രഡ് റേറ്റ് പോകും ഗൈസ്. അപ്പോൾ ഡിയാസാണ് എൻ്റെ ലെഫ്റ്റ് വിങ് വരുന്നത്. പിന്നെ അതുപോലെ എ എം എഫിലേക്ക് ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നത്, എ എം എഫിൽ എനിക്ക് അങ്ങനെ പ്ലേയേഴ്സ് കുറവാണ്. എന്തായാലും ഞാൻ എ എം എഫിലേക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പോകുന്നത് പാൽമറിനെയാണ് ഗൈസ്. അപ്പോൾ നൂറ് റേറ്റഡ് കയറുന്ന ഒരു പാൽമർ ഉണ്ട് എൻ്റെ കയ്യിൽ. പ്ലെയർ ഓഫ് the വീക്കിന് കിട്ടിയതാണ്. അപ്പോൾ പാൽമറാണ് ഗൈസ് എൻ്റെ A M F hole player ആണ്. പിന്നെ റൈറ്റ് വിങ്ങിലേക്ക് ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നത്, റൈറ്റ് വിങ്ങിലേക്ക് ഇപ്പോൾ ആരെ യൂസ് ചെയ്യും ഗൈസ്? റൈറ്റ് വിങ്ങിലേക്ക് ഗൈസ് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് ഗൈസ്. ഇതിനകത്ത് ആരാണ് ബെസ്റ്റ് എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നോക്കട്ടെ, ഞാൻ നന്നായിട്ട് നോക്കിയിട്ട് മാത്രം റൈറ്റ് വിങ്ങിലേക്ക് സെറ്റാക്കാം. ഓക്കെ ഗൈസ്, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നവരുണ്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യ്. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും റൈറ്റ് വിങ്ങിലേക്ക് ഞാൻ എന്തായാലും മുഹമ്മദ് സലേനാണ് ഗൈസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹൺഡ്രഡ് റേറ്റഡ് ആണ്. അപ്പോൾ സലയാണ് ഗൈസ് എൻ്റെ റൈറ്റ് വിങ് വരുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ ഡി എം എഫ് ആണ്. ഡി എം എഫിലേക്ക് എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അവിടെ റോഡ്രി ആണ് ഗൈസ്. റോഡ്രി ഹാങ്കർമാൻ ആണ്, അവിടെ തന്നെ നിന്ന് കളിച്ചോളും. നൂറ്റിയൊന്ന് റേറ്റഡ് കാർഡാണ് ഗൈസ് റോഡ്രിയുടെ. അപ്പോൾ ഡി എം എഫ് റോഡ്രിയാണ് വരുന്നത്. പിന്നെ ലെഫ്റ്റ് ബാക്കൊക്കെ നോക്കുവാണെങ്കിൽ ഗൈസ്, ലെഫ്റ്റ് ബാക്കിലേക്ക് അതിനു മുമ്പ് റൈറ്റ് ബാക്ക് നമുക്ക് എന്തായാലും വാൽവേഡനെ ഇടാം. റൈറ്റ് ബാക്കിൽ വാൽവേഡനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് റേറ്റഡ് ആണ്. പിന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് ഞാൻ എന്തായാലും യൂസ് ചെയ്യുന്നത് ഗൈസ്, ലെഫ്റ്റ് ബാക്കിലേക്ക് ഞാൻ എന്തായാലും അൽഫോൺസോ ഡേവിസിനാണ് ഗൈസ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ട് സെൻറ്റർ ബാക്കും ഒരു ഗോൾ കീപ്പറാണ് ഗൈസ് വേണ്ടത്. സെൻറ്റർ ബാക്കിലേക്ക് ഞാനിപ്പോൾ ആരെ യൂസ് ചെയ്യും ഗൈസ്? ഓക്കെ, സെൻറ്റർ ബാക്കിലേക്ക് ഒരാളെന്തായാലും ഗബ്രിയേലാണ് ഗൈസ്. ഡിസ്ട്രോയർ കാർഡാണ് ഗബ്രിയേലിൻ്റെ. അപ്പോൾ ഹൺഡ്രഡ് റേറ്റഡ് ആണ്. ഗബ്രിയേലിനാണ് ഞാനൊരു സെൻറ്റർ ബാക്കായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു സെൻറ്റർ ബാക്ക് ബിൽഡപ്പിനാണ് ഗൈസ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ബിൽഡപ്പായിട്ട് ഞാൻ എന്തായാലും ബിൽഡപ്പായിട്ട് ഞാനിപ്പോൾ എന്തായാലും ഡിലേറ്റിനെയാണ് ഗൈസ് ചൂസ് ചെയ്യുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡിലേറ്റിനെയാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഗോൾ കീപ്പറാണ് ഗൈസ്. ഗോൾ കീപ്പറിലേക്ക് ഞാൻ എന്തായാലും എനിക്കവിടെ ടെർസ്റ്റിഗനുണ്ട് ഗൈസ്. ഹൺഡ്രഡ് റേറ്റഡ് ടെർസ്റ്റിഗനാണോ? അല്ല, നയൻറ്റി നയൻ റേറ്റഡ് ടെർസ്റ്റിഗനാണ് ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ ഇലവൻ വരുന്ന പ്ലെയർ ഓഫ് the best പ്ലേയേഴ്സിനെ വെച്ചിട്ടൊരു ഇലവൻ ഞാൻ ക്രിയേറ്റ് ചെയ്തേക്കണെയാണ്. പിന്നെ നമുക്ക് സബിലേക്ക് എന്തായാലും ഒരു ഗോൾ കീപ്പർ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എമിനാലോ മാർട്ടിനസിനാണ് ഗൈസ് ഗോൾ കീപ്പറിൻ്റെ ഭാഗത്തേക്ക് ഇറക്കുന്നത് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട്. പിന്നെ സെൻറ്റർ ബാക്കിൽ നോക്കുവാണെങ്കിൽ സെൻറ്റർ ബാക്കിൽ ഓക്കെ സെൻറ്റർ ബാക്കിൽ ഒരു ബിൽഡപ്പായിട്ട് ഞാൻ എന്തായാലും മാലിക്കിനെയാണ് ഗൈസ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹൺഡ്രഡ് റേറ്റഡ് കയറും, ബട്ട് ഇപ്പം നയൻറ്റി നയൻ ആണ് കാണിക്കുന്നുള്ളൂ. പിന്നെ അടുത്തൊരു സെൻറ്റർ ബാക്ക് ഡിസ്ട്രോയർ വേണം. അതെന്തായാലും ഞാൻ ആരാ ചൂസ് ചെയ്യും? റൊഡിഗറിനെ എടുക്കാം ഗൈസ്. റൊഡിഗറാണ് ഒരു ഡിസ്ട്രോയർ കാർഡായിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത്, റൊഡിഗറിനെയാണ്. പിന്നെ ഇനി അടുത്ത് നമുക്കൊരു ഡി എം എഫ് വേണം ഗൈസ്. ഓക്കെ, ഇതിനകത്തിപ്പോൾ ബെസ്റ്റ് ഒരു ഡി എം എഫ് എന്ന് പറയുകയാണെങ്കിൽ ഗൈസ് ഗൈസ് ഇതിനകത്തിപ്പോൾ ഞാൻ ആരെ ഇറക്കും ഗൈസ്? ഗൈസ് ബെസ്റ്റ് ഒരു ഡി എം എഫ് ഇതിനകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ എന്തായാലും ഇവനെയാണ് ഗൈസ് ഡി എം എഫ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവനവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് പ്ലേയേഴ്സ് വേണം. ഓക്കെ, ഞാനിതിനകത്ത് ഇനി ആരെ ഇറക്കും ഗൈസ്? ഞാനിനി ഇതിനകത്ത് ആരെ ഇറക്കും? കൺഫ്യൂസ്ഡ് ആയി ഗൈസ്. പിന്നെ ലെഫ്റ്റ് മിഡിലൊക്കെ കളിക്കാൻ എനിക്ക് പ്ലെയർ വേറെ കിടിലൻ പ്ലെയേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. റാഫേലിയോ ഒക്കെ ഉണ്ട്. അത്യാവശ്യം കിടിലൊരു കാർഡ് തന്നെയാണ് റാഫേലിയോടെ. ഹോൾ പ്ലെയർ ആണെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും യമാലിനാണ് ഗൈസ് റൈറ്റ് വിങ്ങിലേക്ക് വേണ്ടി ഞാൻ സബിലേക്ക് ഇറക്കുന്നത്. യമാലാണ്, ഹൺഡ്രഡ് റേറ്റഡ് ആണ്. റൈറ്റ് വിങ്ങിലേക്ക് ഞാൻ സബ് ഇറക്കിയിരിക്കുന്നത് യമാലിനെയാണ്. ഇനി നമുക്ക് ലെഫ്റ്റ് വിങ്ങിലേക്ക് വേണം, അതുപോലെ തന്നെ സെൻറ്റർ ഫോർവേഡിൽ വേണം, എ എം എഫിലൊക്കെ വേണം ഗൈസ്. അപ്പം ഞാൻ എന്തായാലും ഇനി അടുത്തത് എന്തായാലും ഇറക്കാൻ പോകുന്നത് നമുക്കൊരു എ എം എഫിനെ ഇറക്കാം ഗൈസ്. എ എം എഫിൻ്റെ ബെസ്റ്റ് ഒരു എ എം എഫ് ആയിട്ട് വേറെ ഉള്ളതെന്ന് പറയാൻ ഡിയാബി ഉണ്ട് ഗൈസ്. ഡിയാബി ഹോൾ പ്ലെയർ ആണ്. അപ്പോൾ ഒരു എ എം എഫ് ആയിട്ട് ഞാൻ എന്തായാലും ചൂസ് ചെയ്തേക്കുന്നത് ഡിയാബിനെയാണ്. പിന്നെ നമുക്കൊരു ലെഫ്റ്റ് വിങ് വേണം, അതുപോലെ തന്നെ ഒരു റൈറ്റ് വിങ് വേണം ഗൈസ്. അപ്പോൾ ലെഫ്റ്റ് വിങ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് വിനീഷ്യസ് ജൂനിയർ ആണ് ഗൈസ്. നൂറ്റിയൊന്ന് റേറ്റഡ് ആണ്, ബൂസ്റ്റർ കാർഡാണ് ഗൈസ്. അപ്പോൾ ഒരു ലെഫ്റ്റ് വിങ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത് വിനീഷ്യസിനെയാണ്. പിന്നെ നമ്മൾ അടുത്തൊരു സെൻറ്റർ ഫോർവേഡിലേക്ക് പോവുകയാണെങ്കിൽ സെൻറ്റർ ഫോർവേഡിൽ എനിക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ബട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഹാലൻഡിനെയാണ്. നൂറ്റിയൊന്ന് റേറ്റഡ് ആണ്. അപ്പോൾ ഒരു സെൻറ്റർ ഫോർവേഡ് ഞാൻ ഹാലൻഡിനെ ചൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു സെൻറ്റർ ഫോർവേഡായിട്ട് തുറാമിനാണ് ഗൈസ് ഞാൻ ചൂസ് ചെയ്യുന്നത്. പിന്നെ അടുത്തൊരു സെൻറ്റർ ഫോർവേഡ് ഞാൻ എന്തായാലും ആരെ ചൂസ് ചെയ്യും? കുറേ ഉണ്ട് ഗൈസ്, ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ എന്തായാലും ഇവിടെ എടുക്കുന്നത് വ്ലാഹോവിക്കിനെയാണ് ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സെൻറ്റർ ഫോർവേഡ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ആരെ നമ്മൾ സബ് ഇറക്കും ഗൈസ്? ആരെ ഇറക്കും? ഓക്കെ, നമുക്കെന്തായാലും ഒലീസേനെ ഇറക്കാം. ഒലീസെ ഹോൾ പ്ലെയറാണെന്ന് തോന്നുന്നു. ഹോൾ പ്ലെയർ ആണ് ഗൈസ്, ഹോൾ പ്ലെയറാണെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിനി അടുത്തൊരു സബ്സ്റ്റിറ്റ്യൂഷൻ എന്തായാലും ആരെ ഇറക്കും? ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും റാഫേലിയോനെ തന്നെ ഇറക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ പ്ലെയർ ഓഫ് the squad വരുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കൊള്ളാവുന്ന പ്ലെയർ ഓഫ് the കാർഡ്സിനെ വെച്ചിട്ടാണ് ഞാനൊരു സ്ക്വാഡ് ബിൽഡിങ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ആരും പോകരുത്. അപ്പോൾ ലൂയിസ് ഡിയാസ് പോളിഫിക് വിങ്ങറാണ്, നല്ല കളിയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത കളിയാണ്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വേറെ ആരാണ്, ഗബ്രിയേൽ കുഴപ്പമില്ലാത്ത ഡിഫൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഡീലേറ്റും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യം പ്ലെയർ ഓഫ് the നല്ല പ്ലെയേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചാണ് ഞാനൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ സബ്സ്റ്റിറ്റ്യൂഷനിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഡി എം എഫും വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്, അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട്. പിന്നെ ബോക്സ് ടു ബോക്സ് ആണ് ഗൈസ് ഇവൻ. ഈ D M F box to box ആണ്, കുഴപ്പമില്ലാത്ത കളിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ പ്ലേയേഴ്സൊക്കെ വരുന്നത്. പിന്നെ മാലിക്കും കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്, ബിൽഡപ്പാണ് മാലിക്ക്, അത്യാവശ്യം കുഴപ്പമില്ല. പ്ലേയേഴ്സിനൊക്കെ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഒരു സ്ക്വാഡ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഗൈസ് നിങ്ങളുടെ സ്ക്വാഡിലെ best player of the week ആരാന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ബൈ ഗൈസ്, ബൈ. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും ഗൈസ്. ബൈ.